ഹേ മനുഷ്യ,
കൽപ്പാന്ത്യ കാലത്തോളം നിന്നെ ഇരുകാലിയായി സൃഷ്ടിച്ചു.
ചിന്തിക്കാൻ കെൽപ്പുള്ള നിന്നെ വികാരങ്ങൾ കീഴ്പ്പെടുത്തിയിരിക്കുന്നു.
നീ പരിണമിച്ച് ഇരുകാലിയിൽ നിന്ന് നാൽക്കാലിയായിരിക്കുന്നു.
വെറും ശുനകനെ പോലെ നീ വേട്ടയാടുന്നു.
നീ മനുഷ്യനോ?
നീ മനുഷ്യനോ വെറും വേട്ടപ്പട്ടിയോ?
മലനാടും വീശും കാറ്റും കടലലയും കേട്ടുണരുന്നേ, ഇണമാറിയ കഥകൾ മൂന്നും പടുലം. ആണായി ജനിച്ചവനാണേ, തായെ കരുതേണ്ടവനാണേ, താങ്ങേണ്ട കരങ്ങൾ തന്നെ കൊല ചെയ്യുന്നു. ആണായി ജനിച്ചവനാണേ, തായെ കരുതേണ്ടവനാണേ, താങ്ങേണ്ട കരങ്ങൾ തന്നെ കൊല ചെയ്യുന്നു. മരണമിതാ പടിവാതിൽക്കൽ മൃതമോടെ കാത്തുകിടക്കെ, ഇനിയൊട്ടും താമസമരുതേ ഉണരുക നമ്മൾ. മരണമിതാ പടിവാതിൽക്കൽ മൃതമോടെ കാത്തുകിടക്കെ, ഇനിയൊട്ടും താമസമരുതേ ഉണരുക നമ്മൾ. വാ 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 വാവേ വാവോ വാ വാ വാവോ വാവേ വാവോ വാ വാ വാവോ വാവേ.
എത്ര ലോലമാണ് അവന്റെ ശരീരം.
ആ ചിരി കണ്ടോ? മനസ്സലിഞ്ഞു പോകുന്നില്ലേ?
പക്ഷേ നിഷ്കളങ്കതയും കുട്ടിത്തവുമൊക്കെ എത്ര നാളത്തേക്ക്?
പത്ത് പതിനെട്ട് വർഷം കഴിഞ്ഞ് ആ കാഴ്ചയൊന്ന് കാണണം.
ആദ്യത്തെ കുഞ്ഞതാ കലാലയത്തിലെത്തി.
അവൻ യുവാവുമായി കാമുകനുമായി.
അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം.
യോ നിർത്തോ, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നെ വിളിക്കരുതെന്ന്. കടം വാങ്ങിയാ ഞാൻ തിരികെ തരും. ഞാൻ ചത്തൊന്നും പോയിട്ടില്ലല്ലോ. ഓ, ദേ തള്ള വീണ്ടും. ദേ തള്ളേ, പണത്തിന്റെ പേരിൽ എന്നെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? എനിക്കറിയാം കൊടുത്തു തീർക്കാൻ. ഇറങ്ങി പോടി,
നിന്റെ കൊള്ളരുതായ്മ കൂട്ടുന്നാണോ ഞാൻ ചെയ്ത തെറ്റ്?
പോടി, പോട്ടെ, പോകുന്നവരെല്ലാം പോട്ടെ. ഞാനെന്നും ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ആ വാടാ മോനെ, എനിക്കറിയായിരുന്നു ആരുമില്ലേലും നീ കൂടെ ഉണ്ടാകുമെന്ന്. പോട്ടെ, വീടിന് വേണ്ട, നാടിന് വേണ്ട, സ്നേഹിച്ച പെണ്ണിന് വേണ്ട, പെറ്റ തള്ളയ്ക്ക് വേണ്ട. തീർന്നാണ് എല്ലാത്തിനും സ്നേഹം നടിച്ചവളെ നീയാണ് വഞ്ചകി.
മരണത്തിൻ കുന്നിന്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കീഴായി കൂടി കൂറു കണ്ണും പായിച്ച് പകലൊക്കെ പാർക്കുന്നു ഭൂതൻ. പൊന്നും നീ പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ, പൊന്നും നീ പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ.
ഇനി രണ്ടാമത്തെ കുഞ്ഞ്.
അവൻ ഇന്ന് മെഡിക്കൽ കോളേജിൽ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്.
അത് അവന്റെ കരച്ചിലല്ലേ കേൾക്കുന്നത്?
അവൻ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
ഹോസ്റ്റലിൽ, അതാ അവന്റെ മുറിയിൽ. ദൈവമേ, ഇതെന്ത് വിധി! ദേഹം മുഴുവൻ ദിവസങ്ങൾ പഴക്കമുള്ള മുറിവുകൾ.
ജലപാനമില്ലാതെ മോനെ നീ എത്ര ദിവസം?
ആരാണ് ആ ക്രൂരത ചെയ്തത്? പറയുക.
അമ്മേ, കണ്ണുകൾ നീറുന്നു, മുറിവുകൾ പുഴുവരിക്കുന്നു. വയ്യ, ഇനി സഹിക്കാൻ വയ്യ. ചേട്ടന്മാർക്ക് മദ്യപാനത്തിനുള്ള പണം എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇനി ഈ ശരീരം കൊണ്ട് എന്ത് പ്രയോജനം? ഉപയോഗമില്ലാത്തതിനെ നശിപ്പിച്ചു കളയണം.
കിളിവാതിലിൽ കൂടി കുറുകണ്ണും പായിച്ച് പകലൊക്കെ പാർക്കുന്നു ഭൂതൻ. പൊന്നുണ്ണി പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ, പൊന്നുണ്ണി പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ.
മൂന്നാമത്തെ കുഞ്ഞിന് പതിനഞ്ച് വയസ്സ്.
പത്താം ക്ലാസ് പഠനം.
അതെ, അവനെന്തോ അപകടം പറ്റിയിരിക്കുന്നു.
മോനെ, അവരവനെ കൊന്നോ?
മരിച്ചിട്ടില്ല, ഗുരുതരാവസ്ഥയിലാണ്.
അത് കേൾക്കുന്നുണ്ടോ?
അവിടെ എന്തോ ഗൂഢാലോചന നടക്കുന്നുണ്ട്.
എവിടെ?
കാണാൻ കഴിയുന്നില്ല.
ഹോസ്റ്റലിൽ.
ഏ സ്കിബിഡി, എന്തായി അവന്റെ അവസ്ഥ?
അവൻ തീരുമെന്നാ തോന്നുന്നത്.
മരിച്ചാ നമുക്ക് സീനാവോ മച്ചാനെ?
കൂട്ടത്തിൽ ഒരാൾ മരിച്ചാ സീനൊന്നുമില്ല മച്ചാനെ.
It's not a big deal.
അത് ശരിയാ, പോലീസ് കേസെടുക്കില്ല.
എന്റെ നെഞ്ചക്കിന്റെ പവർ അവിടെ തലയടിച്ച് പൊളിച്ച്.
ഓനെ കൊല്ലുമെന്ന് പറഞ്ഞാ കൊന്നിരിക്കും.
ഓന്റെ കണ്ണിലേക്ക് നോക്കേണ്ടതായിരുന്നു.
ഒരു കണ്ണില്ലടോ.
കിളിവാതിലിൽ കൂടി കുറുകണ്ണും പായിച്ച് പകലൊക്കെ പാർക്കുന്നു ഭൂതൻ. പൊന്നുണ്ണി പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ, പൊന്നുണ്ണി പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ.
മൊത്തവും കഞ്ചാവും ബീഡിയുമാണല്ലോ. പിള്ളാരെ, നീയൊക്കെ കീഴടങ്ങുന്ന നല്ലത്, അല്ലെങ്കിൽ എന്റെ ലാത്തി നിങ്ങളോട് സംസാരിക്കും.
ഹേ പോലീസുകാരാ, നിന്നെ നിന്റെ സംവിധാനങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ആവശ്യം സ്വാതന്ത്ര്യമാണ്. അടിച്ചോടിക്കുന്നതില്ലാത്തി.
പിള്ളേരെ, ഞാൻ ഒരു ഡോക്ടറാണ്. ലഹരിയും പിഴച്ച കൂട്ടുകെട്ടുകളും നിങ്ങളെ മൃഗങ്ങളാക്കിയിരിക്കുന്നു. ഞാൻ നിങ്ങളെ ചികിത്സിക്കാം. എന്റെ സൈക്കോതെറാപ്പി ലോകമെങ്ങും പ്രശസ്തമാണ്.
ഞങ്ങൾക്ക് എന്തിനാണോ ഡോക്ടർ? രോഗികൾക്കല്ലേ ചികിത്സ വേണ്ടത്. അവൻ കള്ളം പറയുന്നു. അവന്റെ കഴുത്ത് ഞെരിക്ക്.
നാട് പാലിക്കേണ്ട നിയമകഥകൾ പറഞ്ഞാലും എന്റെ നീതി എന്റെ മാർഗമന്തിമം. വിചിത്രമായ സംഹിതകൾ നൂറു നൂറ് വന്നാലും എന്റെ നീതി എന്റെ മാർഗമന്തിമം. ഉണ്ണിയെ ചലിക്കാനായുള്ളം തളർന്നാലും സിരകളിലെ ലഹരിയോട്ടം തഴയുമോ? കണ്ണീര് കണ്ടാലും ചോര വീണ് ചുവന്നാലും തകരാത്ത മൃഗമായി മാറിനാ. ആരുമാരും ഓർത്തിടാത്ത നൂറു നൂറ് ജീവിതങ്ങൾ ആ വഴിക്കും ഈ വഴിക്കും ഓടി ഓടി വീണുടഞ്ഞു പോയി, ഓടി ഓടി വീണുടഞ്ഞു പോയി.
എന്റെ കുഞ്ഞേ, മോളെ, മോനെ,
നീ
നീ ആരാണ്?
ഞാനൊരമ്മയാണ്. മക്കളെ നഷ്ടപ്പെട്ട ഒരമ്മ.
നിന്റെ കണ്ണീർ കഥ ഞങ്ങളോടെന്തിന് പറയുന്നു?
എന്റെ കണ്ണീർ കഥ എരിയുന്ന സൂര്യനും വീശുന്ന കാറ്റിനും ഓരോ പുൽനാമ്പിനും അറിയാം. ശിലയായി മാറിയ നിങ്ങൾക്കറിയില്ല. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അമ്മയാണ് ഞാൻ.
അമ്മയോ?
അമ്മയോ?
ഞങ്ങൾക്ക് അമ്മയില്ല.
ഞങ്ങൾക്ക് അമ്മയില്ല.
കുഞ്ഞുങ്ങളെ, ലഹരി നിങ്ങളെ അന്ധരാക്കിയിരിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കരങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ചിന്തകൾ മന്ദീഭവിച്ചിരിക്കുന്നു. കുഞ്ഞുങ്ങളെ, കണ്ണു തുറന്ന് കാണൂ.
നീ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ അമ്മയാണ്.
യഥാർത്ഥത്തിൽ ഞങ്ങളുടെ അമ്മയാണോ?
കുഞ്ഞുങ്ങളെ, അമ്മയുടെ സ്നേഹം നിങ്ങൾ തിരിച്ചറിയുക. ഒരമ്മയെ പോലെ, അച്ഛനെ പോലെ, ഗുരുക്കന്മാരെ പോലെ ഈ ലോകത്ത് വേറെ ആർക്കും ഒരു ലഹരിക്കും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല.
എന്താണ് സ്നേഹം?
എന്താണ് സ്നേഹം?
ഒരിക്കലും കൈവിടാത്തതാണ് സ്നേഹം. നിങ്ങൾക്ക് വേണ്ടി ഒരു സമൂഹം മുഴുവൻ അണിനിരക്കുന്നു. ജാതിയോ മതമോ ഒന്നും നോക്കാതെ നിങ്ങൾക്ക് പിന്തുണ നൽകി തെറ്റുകളെ തിരുത്താൻ അവർ ശ്രമിക്കുന്നു. അതാണ് സ്നേഹം.
അമ്മേ,
അമ്മേ, ഞങ്ങൾ തിരികെ വന്നാൽ എല്ലാവരും ഞങ്ങളെ സ്വീകരിക്കുമോ?
കുഞ്ഞുങ്ങളെ, ഭൂമിയോളം ക്ഷമയുള്ള പെറ്റ വയറിനെ നിങ്ങൾ വിശ്വസിക്കൂ. ഈ സമൂഹത്തിന് നിങ്ങളോട് ക്ഷമിക്കാൻ കഴിയും. നിങ്ങൾ ലഹരി ഉപേക്ഷിക്കൂ, ഹിംസ ഉപേക്ഷിക്കൂ, സ്നേഹിക്കാൻ തുടങ്ങൂ. ഈ സമൂഹം മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട്.
കണ്ടില്ലേ?
കണ്ടില്ലേ?
കാഴ്ചയില്ലാത്ത ലോകത്ത് ഒരമ്മയുടെ കരുതലോട് ചേർത്ത് നമുക്ക് വീണുപോയവരെ തിരിച്ചെടുക്കാം.
കാഴ്ചയില്ലാത്ത ലോകത്ത് ഒരമ്മയുടെ കരുതലോട് ചേർത്ത് നമുക്ക് വീണുപോയവരെ തിരിച്ചെടുക്കാം.
ശിരസ്സുയർത്തി പറയുക പറയുക ലഹരിക്കടിമ.
ലഹരിക്കടിപ്പെടില്ലൊരു നാളും. ശിരസ്സുയർത്തി പറയുക പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക പറയുക, ശിരസ്സുയർത്തി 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 പറയുക പറയുക, ലഹരിക്കടിപ്പെടില്ല നാം, ലഹരിക്കടിപ്പെടില്ല നാം, ലഹരിക്കടിപ്പെടില്ല നാം.